നമസ്കാരം. കഴിഞ്ഞ 5 വർഷമായിട്ട് പേരാവൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേക്ക്സ് വേൾഡിന്റെ ഏറ്റവും പുതിയ ഔട്ട്ലെറ്റ് കാക്കയങ്ങാട് പ്രവർത്തനം ആരംഭിച്ചു. കുന്നോളം മധുരവുമായിട്ട് ഇനി കാക്കയങ്ങാട് കേക്ക്സ് വേൾഡ് പ്രവർത്തനം തുടരും. മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു. കാക്കയങ്ങാട് ജംഗ്ഷനിൽ ബേക്ക് ഡേ പാരീസിന് സമീപമാണ് കേക്ക്സ് വേൾഡിന്റെ ഏറ്റവും പുതിയ ഔട്ട്ലെറ്റ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പരിപാടിയിൽ പങ്കാളികളായുള്ള മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ: വി വി വിനോദ്, വൈസ് പ്രസിഡന്റ്, മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത്; ധന്യ രാജേഷ്, മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് member; Rajeev, UMSC unit president; Tomy K T, AWES unit president; Sreedharan P Purushothaman, Media News Kannur founder Jaseel എന്നിവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. എല്ലാവിധ ബേക്കറി ഐറ്റംസുകളും കേക്ക്സ് വേൾഡിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ആദ്യ വിതരണം മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഏറ്റുവാങ്ങി. ഇന്നലെ കാക്കയങ്ങാട് കേക്ക്സ് വേൾഡിന്റെ മൂന്നാമത്തെ ഔട്ട്ലെറ്റിലാണ്. അപ്പോൾ കേക്ക്സ് വേൾഡിന്റെ വേറെ എവിടെയൊക്കെയാണ് ഔട്ട്ലെറ്റ് വരുന്നത്?
പേരാവൂർ ക്രിസ്ത്യൻ മാളിലും കേളകം ബെന്നി കോംപ്ലക്സിലും. പേരാവൂര് 5 വർഷമായി പ്രവർത്തിച്ചു വരുന്ന കേക്ക്സ് വേൾഡിന്റെ ഒരു ശാഖയായിട്ടാണ് ഇപ്പോൾ കാക്കനാട്.
ഔട്ട്ലെറ്റുകൾ കേക്ക്സ് വേൾഡിന്റെ വരാൻ പോകുന്നത്. ഒരുപാട് സ്ഥലങ്ങൾക്ക് വരും എന്നാണ് ചേച്ചി എന്നോട് പറഞ്ഞിരിക്കുന്നത്. വരും വർഷങ്ങളിൽ പുതിയ പുതിയ ഔട്ട്ലെറ്റുകൾ ഓപ്പൺ ആവുന്നത്.
ഓപ്പൺ ആവും.
മറ്റുള്ള വാർഡ് മെമ്പർ, ബാക്കി എല്ലാവരും സഹകരിച്ച എല്ലാവരും സ്വാഗതം പറഞ്ഞുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക്.
പ്രസിഡന്റ് കേക്ക് വേൾഡിന്റെ ഓണറും നമ്മുടെ പ്രിയപ്പെട്ടവനായ ശ്രീകുമാർ, മറ്റ് യുവമോർച്ചയുടെ ഭാരവാഹികളെ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട കാക്കിയുടെ സ്നേഹജനങ്ങളെ, കേക്ക് വേൾഡ് എന്ന സ്ഥാപനം പേരാവൂര്, കേളകം എന്നീ മേഖലകളിൽ വളരെ കൃത്യതയോടുകൂടി ശരിക്ക് ശരിക്കും വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനത്തിന്റെ മൂന്നാമത്തെ ശാഖ നമ്മുടെ കാക്കയങ്ങാട് തുറന്ന് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും സ്നേഹപൂർവ്വം യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി അറിയിക്കുന്നതോടൊപ്പം ഇന്നത്തെ ഈ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിന്ദുവിനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, യുഎംസിയുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ശശിയേട്ടൻ, നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഓണറായിട്ടുള്ള ശ്രീ സുനിൽകുമാർ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, അപ്പോൾ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ കാക്കയങ്ങാട് ടൗണിൽ കേക്ക് വേൾഡ് എന്നൊരു പുതിയ സ്ഥാപനത്തിന് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇവർ കഴിഞ്ഞ 5 വർഷങ്ങളായി പേരാവൂര്, കേളകം എന്നീ സ്ഥലങ്ങളിലെ ഈ ഒരു സംരംഭം നല്ല രീതിയിൽ വിജയകരമായി പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലും ഇങ്ങനെയൊരു സംരംഭം വന്നതിലേറെ സന്തോഷമുണ്ട്. ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ വിജയ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം ഈ ഒരു പരിപാടി ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.